അല്ലെങ്കിൽ ഞാൻ എന്റെ തെറ്റാണ്.
ചോദ്യം.
ഇത് എന്താന്ന് നിങ്ങളൊന്ന് സംസാരിക്കാൻ കാര്യം പറയട്ടെ.
ചോദ്യത്തിലേക്ക് വാ മാത്യു, അങ്ങോട്ട് നോക്കണ്ട, ചോദ്യത്തിലേക്ക് വാ.
എന്താ സാർ, ഒരു ചെറിയൊരു കാര്യം പറയാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അത് ചോദ്യത്തിനോട് സമയം അനുവദിക്കാൻ പറ്റൂ, സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല.
സമയം ഏ മുപ്പത് സെക്കൻഡാ
ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ പറയണം, അത്രേ പറ്റൂ.
ചോദ്യം ചോദിക്കട്ടെന്ന്.
നാൽപ്പത്തഞ്ച് സെക്കൻഡ് അനുവദിക്കുന്നുണ്ട്. നിങ്ങളിത് പ്രസംഗമല്ല, ഡിമാൻഡ് പറഞ്ഞോന്ന്.
പിന്നെ എന്ത് എന്താ ഇത്? ഞാൻ ചോ- ഞാൻ മിനിസ്റ്ററോട് ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
യെസ്, ചോദ്യത്തിലേക്ക് വാ. അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്, നോ നോ, നിങ്ങൾക്ക് വാക്കൗട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനിക്കും, അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes yes yes,
ഏ
order order order. അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല, പിന്നെ വ- വേറെ വഴിയൊന്നുമില്ല.
no no no, സമ്മതിക്കില്ല.
അടുത്ത ബിസിനസ് വഴി പോകേണ്ടി വരും, അത്രേ ഉള്ളൂ. അത് ആ ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. Yes yes, order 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 order.
ഈ സഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഒൻപത് മിനിറ്റ് ആയപ്പോ എന്നോട് ആ മൈക്ക് ഓഫ് ചെയ്യും എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. വളരെ മോശമായ രീതിയിലാണ്. ഇതാണ് സ്പീക്കർ. സ്പീക്കർ വളരെ ഒരിക്കലും ഒരു സ്പീക്കറും ആ കസേരയിലിരുന്ന ഒരു സ്പീക്കറും ചെയ്യാത്ത നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സർക്കാരിന്റെ ഒരു കിങ്കറിനെ പോലെ സ്പീക്കർ ആ ചെയറിന്റെ ആ ആ പദവിയിൽ ആ പദവിയെ നിസ്സാരമാക്കിക്കൊണ്ട് ആ പദവിയുടെ ഗൗരവം കളഞ്ഞുകൊണ്ടാണ് സ്പീക്കർ പ്രവർത്തിക്കുന്നത്.
ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്നുണ്ടായത് അതാണ്. ഇത് വളരെ നിർഭാഗ്യകരമാണ്.
എം എൽ എമാർ, U D F M L എമാർ ചോദ്യങ്ങൾ ചോദിച്ച സ്റ്റേറ്റ്മെന്റ് ആണെന്നാണ് പറയുന്നത്. ഭരണകക്ഷി എം എൽ എമാരുടെയും ആദ്യത്തെ ഭാഗം സ്റ്റേറ്റ്മെന്റുകളാണ്. ഗവൺമെന്റ് പ്രശംസിച്ചുകൊണ്ട് ഇല്ലാത്ത ഇല്ലാത്ത പ്രശംസ നൽകിക്കൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ്.
എത്ര മുഖ്യമന്ത്രിമാരും സ്പീക്കർമാരോട് വന്നിരിക്കുന്നു. ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവിന് മറ്റ് എം എൽ എമാരുടെ ഒക്കെ അത് ഓഫ് ചെയ്യും. പ്രതിപക്ഷത്തുനിന്ന് U D F M L എമാർക്ക് പൊതുവെ രക്ഷയില്ല. അതിനുശേഷം സ്പീക്കർ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി കടന്ന് ആക്രമിച്ച് ഞാൻ ഓഫ് ചെയ്യും പറയില്ലെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്.